ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ബട്ടർ ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കന് ബട്ടറിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ആ ഒരു പാനിലോട്ട് തന്നെ സവാളയും പച്ചമുളകും ഇട്ടൊന്ന് വഴറ്റിയ ശേഷം തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി പേസ്റ്റ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇത് നമുക്കെല്ലാം കൂടെ അരച്ചെടുക്കാനുള്ളതാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ചൂടാറിയ ശേഷം ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അതേ ഒരു പാനിലോട്ട് തന്നെ ഈ ഒരു അരപ്പ് ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലോട്ട് രണ്ട് സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചിക്കനോട് ചേർത്ത് കൊടുക്കുക. അതിലോട്ട് കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പിനടുത്ത് ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലോട്ട് നമ്മൾ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം ഷുഗറോ ഹണിയോ ചേർക്കാവുന്നതാണ്. Thank you for watching.